ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു അടിപൊളി theannellikka റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരുടെയും ഫേവറേറ്റായ അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഈ theannellikka. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മളുടെ ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററും കൂടെ ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ 1/2 കിലോ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വാഷ് ചെയ്തെടുക്കണം. പിന്നെ ഇതിനായിട്ട് മെയിനായിട്ട് പിന്നെ വേണ്ടിയിട്ടുള്ളത് ഷുഗറാണ്. ഷുഗർ അല്ലെങ്കിൽ കൽക്കണ്ട് എടുക്കണം, ഇല്ലെങ്കിൽ പനം കൽക്കണ്ട്. ഇതിൽ മൂന്നിൽ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ കൽക്കണ്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് വലിയ വലിയ പീസായിട്ടാണ് ഉള്ളത്. നമുക്കിതിനെ ചെറുതായിട്ടൊന്ന് ഉടച്ചിട്ട് മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുക്കണം. ഇനി നെല്ലിക്ക നന്നായിട്ട് ഞാനൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നമുക്ക് ബോയിൽ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിത് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇത് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ട് നല്ല നമുക്ക് അത് മുങ്ങി കിടക്കത്തക്ക രീതിയിൽ വെള്ളം നമുക്ക് എടുക്കണം. എന്നിട്ട് ഇതൊന്ന് ഒരു 2-3 മിനിറ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുക്കാം. ഇപ്പം നെല്ലിക്ക ഒരു 2-3 മിനിറ്റ് ഒന്ന് ബോയിലായി കിട്ടിയിട്ടുണ്ട്. തോനെയും ഇട്ട് ബോയിൽ ചെയ്യരുത്, അപ്പം നെല്ലിക്ക പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞ് ഒന്ന് നമുക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാം. ഇപ്പം നെല്ലിക്കയുടെ വെള്ളമെല്ലാം തോരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇപ്പം നല്ല രീതിയിൽ നെല്ലിക്ക ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഷുഗറും ഞാനിവിടെ ഷുഗറല്ല, കൽക്കണ്ട് ഞാനിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിനി നമുക്ക് റെഡിയാക്കാൻ തുടങ്ങാം. അപ്പോൾ ആദ്യം ഈ നെല്ലിക്ക ഇതേപോലെ നമ്മൾ വെള്ളം തോരാൻ വെച്ച നെല്ലിക്കയെ ഇതേപോലെ ഓരോന്നെടുത്തിട്ട് ഇതേപോലെ ഒരു ഫോർക്കോ ഒരു സ്റ്റിക്കോ വെച്ചിട്ട് നമുക്ക് ചെറിയ രീതിയിലൊന്ന് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കണം. അങ്ങനെ എല്ലാ നെല്ലിക്കയും നമുക്ക് ഇതേപോലെ ഒന്ന് എല്ലാ സ്ഥലത്തും ഒന്ന് കുത്തി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ സിറപ്പ് നല്ല രീതിയിൽ എത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ നെല്ലിക്കയും ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കാം. ഇനി നമുക്ക് റെഡിയാക്കാൻ തുടങ്ങാം. അപ്പോൾ ഈ പൊടിച്ച് വെച്ചിട്ടുള്ള കൽക്കണ്ട് നമുക്ക് ഏത് പാത്രത്തിലാണോ റെഡിയാക്കുന്നത് ആ പാത്രത്തിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ബോയിൽ ചെയ്ത് വെച്ചിട്ടുള്ള നെല്ലിക്ക ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഈ കൽക്കണ്ട് ഇങ്ങനെ പൊടിച്ച് ചേർക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പൊടിച്ച് ചേർക്കുന്നത്. നിങ്ങൾക്ക് കൽക്കണ്ട് അതേപോലെ ഡയറക്റ്റായിട്ട് വലിയ പീസായിട്ട് വേണമെങ്കിലും ഇടാം, പക്ഷേ കുറച്ച് സമയമെടുക്കും അത് ഉരുകി കിട്ടാൻ. അപ്പോൾ ഇതേപോലെ നമ്മൾ പൊടിച്ചിട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് അലിഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് കൽക്കണ്ടൊന്ന് പൊടിച്ചിട്ട് ചേർത്തത്. കൽക്കണ്ടായാലും പഞ്ചസാര ആയാലും നമുക്ക് പൊടിച്ചിട്ട് ഇങ്ങനെ ചേർത്താൽ മതിയാകും. ഇനി നമുക്ക് ഇത് ഗ്യാസ് ഓണാക്കി ഒന്ന് വേവിച്ചെടുക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിലിട്ട് ഈ പഞ്ചസാര ഇതൊന്ന് ഉരുക്കിയെടുക്കണം. ഇനി ഇതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. വെള്ളം കൂടിപ്പോകാൻ പാടില്ല. രണ്ടേ രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഗ്യാസ് ഓണാക്കി ഇതൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് ഫ്ലെയിം ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നെല്ലിക്ക തോനിയിട്ട് കുത്തി പൊട്ടിക്കാതെ വേണം ഇളക്കി കൊടുക്കാൻ. കാരണം കുറേ നേരം നമുക്ക് ഈ നെല്ലിക്ക ഇതിൽ കിടന്ന് കുക്ക് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഒരു പതുക്കെ ഒരേ സൈഡിൽ നിന്ന് വേണം നമുക്ക് ഇളക്കി കൊടുക്കാൻ. അപ്പോൾ ഇതൊന്ന് ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് ഉരുകി വരുന്നവരൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കാം. അതിനുശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പം നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് 5 മിനിറ്റ് 5 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ ബബിൾസൊക്കെ വന്ന് ഒരു ചെറിയ രീതിയിലൊന്ന് വറ്റിയിട്ടുണ്ട്. ഈ കളറൊന്ന് ചേഞ്ച് ചെയ്ത് നമ്മൾ ഷുഗറൊക്കെ ഉരുക്കുമ്പോൾ ഉള്ള ആ ഒരു കളറ് നമുക്ക് വരണം. ഒരു ബ്രൗൺ പോലത്തെ ഒരു കളറ് വരണം. അത് നെല്ലിക്കയിലൊക്കെ നല്ല രീതിയിലൊന്ന് പിടിച്ച് കിട്ടണം. അതുവരെ നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് ബോയിൽ ചെയ്തെടുക്കണം. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അടച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്നൊരു 5 മിനിറ്റ് 5 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം നെല്ലിക്കയുടെ കളറെല്ലാം ചേഞ്ചായി നമ്മുടെ ഷുഗർ സിറപ്പൊക്കെ എല്ലാം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചെറുതായിട്ടൊന്ന് ഒരു 3 ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ അല്പം ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി, കുരുമുളക് പൊടി അല്ലെങ്കിൽ നമ്മൾ ഇഞ്ചി ഡ്രൈ ജിഞ്ചറിൻ്റെ പൊടിയായാലും മതി. പിന്നെ ഒരു അര ടീസ്പൂണോളം ജീരകപ്പൊടി. ഇത് മൂന്നും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി 2-3 ഏലക്ക ചതച്ചതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഒന്ന് ഏലക്ക ചതച്ചത് അല്ലെങ്കിൽ ഏലക്ക പൊടിയായാലും മതിയാകും. ഞാനിവിടെ ഒരു 3 പീസ് ഏലക്ക ചതച്ചതും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇതിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇനി അടച്ച് വെച്ച് വേവിക്കേണ്ട ഒരു 5 മിനിറ്റും കൂടെ ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ മസാലയെല്ലാം നമ്മളുടെ നെല്ലിക്കയിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് നമുക്ക് ഒരു ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് തന്നെ മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
ഇപ്പം നമ്മളെ നെല്ലിക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോട്ടിൽ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഇത് ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഇത് കഴിച്ച് തുടങ്ങാം. ഇന്ന് വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. പക്ഷേ ആ ഒരു 2-3 ഡേയ്സ് കഴിയുമ്പോഴാണ് കറക്റ്റായിട്ട് സിറപ്പെല്ലാം ഉള്ളിൽ അത് സെറ്റായി നല്ല രീതിയിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ഇതായിട്ട് വരണത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഇമ്മ്യൂണിറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇതിൽ ധാരാളം വിറ്റാമിൻ സിയും ഫൈബറും പ്രോട്ടീനും എല്ലാം അടങ്ങിയിട്ടുണ്ട്. നമ്മളുടെ മുടിക്കും ഹെൽത്തിനും വെയിറ്റ് ലോസ് കുറയ്ക്കാനും സ്കിന്നിനും എല്ലാം നല്ല ഒരു ഏറ്റവും നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്ക് ഡെയിലി ഇതൊരെണ്ണം കൊടുക്കുകയും വേണം. കാരണം നമ്മൾ അല്ലാതെ കഴിക്കുക അവർ ഇത് ബുദ്ധിമുട്ടാണ്. ഒരു ചെറിയ ഒരു കയ്പുള്ളതുകൊണ്ട് ഈ ഒരു രീതിയിൽ കൊടുക്കുമ്പോൾ കുട്ടികൾ മടി കൂടാതെ ഇത് കഴിക്കുകയും ചെയ്യും. അപ്പോൾ നല്ല രീതിയിൽ അവർക്ക് ഓർമ്മശക്തി കൂട്ടാനും ഏറ്റവും ബെനിഫിറ്റായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അതിനടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്. Thanks for watching.